The ജേർണലിസ്റ്റിലേക്ക്. ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർന്നങ്ങോട്ടും കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന BJPയുടെ ധാരണകൾക്ക് കനത്ത തിരിച്ചടികൾ തുടർച്ചയായി കിട്ടുകയാണ്. അനിൽ ആന്റണിയെ പൊക്കിക്കൊണ്ട് വന്നപ്പോൾ BJP നേതൃത്വം പറഞ്ഞത് ഇനി ക്രൈസ്തവ യുവാക്കളുടെ ഒഴുക്കായിരിക്കും BJPയിലേക്കെന്നാണ്. പക്ഷേ ഒന്നും കണ്ടില്ല. അതിനു പിന്നാലെ PC ജോർജും മകൻ ഷോൺ ജോർജും എത്തി. അവരും ഇതേപോലെയൊക്കെ തള്ളിമറിച്ചു. പക്ഷേ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ക്രൈസ്തവ വിഭാഗങ്ങൾ പൂർണ്ണമായും BJPക്ക് വേണ്ടി രംഗത്തിറങ്ങുകയോ അല്ലെങ്കിൽ BJPയുടെ ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകളോ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വർഗീയ താല്പര്യങ്ങൾ ജനിപ്പിക്കുന്ന വിധത്തിൽ അവർ മുന്നോട്ട് വെച്ച ഒരു ക്യാമ്പയിനുകളും വിജയിച്ചിട്ടില്ല. ഈ അടുത്ത് PC George ഈരാറ്റുപേട്ടയിലെ ഒരു വൈദികനെ ആക്രമിക്കാൻ മറ്റേ മതക്കാർ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞൊരു ഉണ്ടയില്ല വെടികൊണ്ട് രംഗത്ത് വന്നു. അതും ജനങ്ങൾ ഒന്നടങ്കം പൊളിച്ചു കൊടുത്തു. കാരണം ആ ഒരു ബൈക്ക് അപകടവുമായി ബന്ധപ്പെട്ട് അതിൽ ഉൾപ്പെട്ടവർ ഒരു മതവിഭാഗക്കാർ മാത്രമായിരുന്നില്ല. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ആയിട്ടുള്ള നിരവധി കുട്ടികൾ അതിൽ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ ആ നാടകവും ചീറ്റി. പക്ഷേ ഇത് ക്രൈസ്തവരിൽ ഉണ്ടാക്കുന്നൊരു തിരിച്ചറിവുണ്ട്. ക്രൈസ്തവന്റെ പേര് പറഞ്ഞ്, വൈദികരുടെ പേര് പറഞ്ഞ്, പള്ളികളുടെ പേര് പറഞ്ഞ് വർഗീയ മുതലെടുപ്പും ഇല്ലാ കഥകളും നുണകളും വിഷവുമൊക്കെ, വർഗീയ വിഷവുമൊക്കെ പ്രചരിപ്പിക്കാനാണ് BJPക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇത്തരത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം കൂട്ടാൻ വേണ്ടി സുരേഷ് ഗോപി പള്ളിയിലേക്ക് ഓടുന്നു, K Surendran ബിഷപ്പുമാരുടെ ഇടയിലേക്ക് ഓടുന്നു, BJP ദേശീയ നേതാക്കൾ വൈദികരെ പോയി കാണുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള ദൃശ്യങ്ങൾ കേരളക്കര കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു ഗുണവും ഉണ്ടാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ അടുത്ത് തന്നെ തൃശ്ശൂർ അതിരൂപതയുടെ ഒരു പ്രസിദ്ധീകരണത്തിൽ മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. കത്തോലിക്കാ സഭ ഇപ്പോഴും മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ BJP സ്വീകരിക്കുന്ന നയത്തെക്കുറിച്ച് അവർക്ക് വിമർശനമുണ്ട്. അതിലൊക്കെ ഉപരിയായി BJPക്ക് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങുമെന്ന് ഒരൊറ്റ കത്തോലിക്ക സഭ വൈദികനോ അല്ലെങ്കിൽ ഏതെങ്കിലും സഭയുടെ നേതാക്കളോ പറഞ്ഞിട്ടില്ല. അതിനൊപ്പമാണ് RV ബാബുവിനെ പോലുള്ളവർ പാലയൂർ പള്ളി അത് അമ്പലമായിരുന്നു എന്നും ഉത്തരേന്ത്യൻ മോഡലിൽ ഈ പള്ളികളുടെയൊക്കെ അടിമാന്തി പോകുന്ന പരിപാടി അതിവിടെയും വേണമെന്ന് പരോക്ഷമായി RV Babu പറഞ്ഞു. അത് വലിയ തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെയാണ് പുത്തൻപള്ളി, തൃശ്ശൂരിലെ പുത്തൻപള്ളി അത് ദേവസ്വം ബോർഡിന്റെ ആയിരുന്നു എന്ന മട്ടിൽ ഏതോ ഒരു വക്കീൽ വന്ന് പറഞ്ഞത്. അത് RSSുമായി ബന്ധമുണ്ടെന്ന് പറയുന്ന ഒരാളാണ്. ഇതൊക്കെ തൃശ്ശൂർ മണ്ഡലത്തിൽ ചർച്ച ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ ക്രൈസ്തവ പിന്തുണ ഇല്ലാതാകുന്നതിന് അല്ലെ ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അതും നശിക്കുന്നൊരു കാരണമായിട്ടുണ്ട്. അത് BJPക്കുള്ളിൽ വലിയ ചർച്ചയായിരിക്കുമ്പോഴാണ് പുൽപ്പള്ളിയിലെ കുടിയേറ്റ കർഷകരുടെ ഒരു പ്രതിഷേധം, അവിടെ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സംഘർഷങ്ങൾ ഉണ്ടായപ്പോഴാണ് വയനാട് ജില്ലാ പ്രസിഡന്റ് BJPയുടെ KP മധു ഇയാൾ രംഗത്ത് വന്നിട്ട് പറയുകയാണ്, പുൽപ്പള്ളി സംഘർഷത്തിന് കാരണം ലോഹയിട്ടവരാണ് എന്ന്.
അതായത് ലോഹയിട്ടവർ എന്ന് പറഞ്ഞാൽ വൈദികർ, കത്തോലിക്ക സഭയിലെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകളിലെ വൈദികർ, ഇവരാണ് ഈ സംഘർഷത്തിന് കാരണമെന്നും ഇവർ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി സംഘർഷത്തിന് ആഹ്വാനം ചെയ്തു എന്നൊക്കെയാണ് BJPയുടെ ജില്ലാ പ്രസിഡന്റ് KP മധു എന്ന് പറഞ്ഞത്. ഇത് ക്രൈസ്തവർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. നമുക്കറിയാം പുൽപ്പള്ളിയിൽ എന്താണ് സംഭവിച്ചത് എന്ന്. വന്യജീവികൾ കാടിറങ്ങി പാവപ്പെട്ട കുടിയേറ്റ കർഷകന്റെ വിളകൾ മുഴുവൻ നശിപ്പിക്കുമ്പോൾ അതിനെതിരെ ഒരു നടപടിയും എടുക്കാൻ കഴിയാതെ സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തികളായി നിൽക്കുമ്പോൾ, സാധാരണക്കാരായ പാവപ്പെട്ട കുടിയേറ്റ കർഷകർ വന്യമൃഗങ്ങൾക്ക് മുന്നിൽപ്പെട്ട് ദാരുണമായി മരിക്കുമ്പോൾ, അവരുടെ കൃഷി നശിക്കുമ്പോൾ, സാമ്പത്തിക നഷ്ടമുണ്ടാകുമ്പോൾ സാധാരണക്കാരായ എല്ലാവരും അല്ലെങ്കിൽ ജനപക്ഷത്ത് നിൽക്കുന്ന എല്ലാവരും പ്രതിഷേധിക്കും, പ്രതികരിക്കും. അതിനോട് നിസ്സംഗത കാണിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കും. ഒരു വൈദികനെ സംബന്ധിച്ച് തങ്ങളുടെ സഭയിൽപ്പെട്ട അല്ലെങ്കിൽ ഈ സമൂഹത്തിൽപ്പെട്ട ഏത് സാധാരണക്കാരനും കരയുകയാണെങ്കിൽ ഒരു നല്ല വൈദികൻ അവരുടെ കണ്ണീരൊപ്പും അവർക്കൊപ്പം നിൽക്കും. അതാണ് പുൽപ്പള്ളിയിലെ സംഭവത്തിൽ വൈദികർ ചെയ്തത്. അവർ ജനങ്ങൾക്ക് വേണ്ടിയാണ് രംഗത്തിറങ്ങിയത്. അവർ ജനങ്ങൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, ആ നാടിൻ്റെ പ്രശ്നത്തിന് വേണ്ടിയാണ് മുന്നിൽ നിന്നത്. അതിന് BJP ജില്ലാ പ്രസിഡന്റ് കണ്ടത് ഈ ലോഹയിട്ടവർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കുകയായിരുന്നു എന്നാണ്. ആലോചിച്ച് നോക്കുക, BJP അവിടെ പ്രതിഷേധം ഏറ്റെടുത്തു. അപ്പോൾ BJP ആണ് ഈ പ്രതിഷേധം ഏറ്റെടുക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടി BJP ആണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ആയിരിക്കാം ഇയാൾ അങ്ങനെ പറഞ്ഞത്. എന്തായാലും അത്തരത്തിൽ ഒരു പ്രസ്താവന ഈ KP മധു എന്ന ജില്ലാ അധ്യക്ഷൻ നടത്തിയതോടുകൂടി ക്രൈസ്തവ സമൂഹം കൂടുതൽ എതിരാവുകയാണ് BJPക്കെതിരെ. പ്രത്യേകിച്ചും കുടിയേറ്റ കർഷകർ. കുടിയേറ്റ കർഷകന്റെ വിഷയത്തിൽ ഇടപെട്ട ഒരു വൈദികനെ ഇയാളാണ് എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന മട്ടിൽ BJPയുടെ ഒരു ജില്ലാ അധ്യക്ഷൻ പറയുമ്പോൾ അത് BJPയുടെ ഇപ്പോഴുള്ള നീക്കങ്ങൾക്ക്, ക്രൈസ്തവരെ കൂടെ നിർത്താനുള്ള നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ്. ഇത്തരം BJPക്കാരുടെ അല്ലെങ്കിൽ BJPയുമായി ചേർന്ന് നിൽക്കുന്ന സംഘപരിവാറിന്റെയൊക്കെ നേതാക്കളുടെ ഇത്തരം ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങൾ കൃത്യമായും തിരിച്ചടിയാകുമെന്ന് BJP തിരിച്ചറിയുകയാണ്. അതിപ്പോൾ തിരിച്ചറിയുന്നത് കൊണ്ട് നെട്ടോട്ടത്തിലാണ് BJP. ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വം അല്ലെങ്കിൽ BJPയുടെ ഔദ്യോഗിക നേതൃത്വം ഇപ്പോൾ തന്നെ ഈ KP മധുവിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്. പകരം ചുമതല അവിടുത്തെ സെക്രട്ടറിക്കാണ് കൊടുത്തിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറിയായ പ്രശാന്ത് മലവയലിനാണ് ഇപ്പോൾ ചുമതല കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ പ്രസിഡന്റ് നടത്തിയ പ്രസ്താവന ഇപ്പോൾ ക്രൈസ്തവർക്കിടയിൽ വലിയ ചർച്ചയാവുകയാണ്. അപ്പോൾ പല വിഷയത്തിലും ക്രൈസ്തവരോടൊപ്പമാണ് ഞങ്ങളിന്ന് ഈ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ വന്ന് തള്ളിമറിച്ചിട്ട് പോയതിന് പിന്നാലെ ഈ പള്ളി അമ്പലമായിരുന്നു, അത് ദേവസ്വത്തിന്റെ ഭൂമിയാണ് ആ പള്ളി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ലോഹയിട്ടവർ കുഴപ്പക്കാരാണെന്ന മട്ടിലൊക്കെ, ഇപ്പൊ മണിപ്പൂരിലെ കാര്യം അത് അവിടുത്തെ ആണുങ്ങൾ നോക്കിക്കോളും, നിങ്ങളതിൽ വേവലാതിപ്പെടണ്ട എന്ന് ആശങ്കപ്പെടുത്തുന്ന ക്രൈസ്തവരുടെ മുഖത്ത് നോക്കി അവർ അപമാനിക്കുന്ന വിധത്തിൽ പറഞ്ഞ സുരേഷ് ഗോപിയുടെ ഡയലോഗ്, അങ്ങനെയുള്ള ഡയലോഗുകളും ഈ ആളാകലുകളുമൊക്കെ ഉള്ളിലുള്ള വർഗീയത, ജാതീയത അതൊക്കെ തികട്ടി തികട്ടി പുറത്തു വരുന്ന ഒരുപാട് നേതാക്കൾ BJPക്കുള്ളിലുണ്ട്. അവരൊക്കെ നടത്തുന്ന പ്രസ്താവനകൾ, നീക്കങ്ങൾ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ BJP ക്രൈസ്തവരെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അത് BJP നേതൃത്വം തിരിച്ചറിയുന്നതിൻ്റെ ഒരു അടയാളമാണ് ജില്ലാ പ്രസിഡന്റ്, വയനാട് ജില്ലാ പ്രസിഡന്റിനെ തൽസ്ഥാനത്ത് നീക്കിയ ആ നടപടി. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. BJP നേതാക്കൾ നടത്തിയ പ്രസ്താവനകളൊക്കെ വലിയ തോതിൽ ജനങ്ങൾ ചർച്ച ചെയ്യുകയാണ്, ക്രൈസ്തവ വിഭാഗങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയുള്ള നാടകങ്ങൾ മാത്രമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം പല ക്രൈസ്തവ സമൂഹങ്ങൾക്കും വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.